നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം മുപ്പത്തിയൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നാം തീയതി ശനിയാഴ്ച ഉദിച്ച് പതിനാറ് നാഴിക അൻപത്തിരണ്ട് വിനാഴിക ചെല്ലുമ്പോൾ, അതായത് രാത്രി ഒൻപത് മണി നാല് നാല് മിനിറ്റിന് നാല് പി എമ്മിന്, അതായത് ഒൻപത് നാല് പി എമ്മിന് മകീരം നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും വരാഹകരണവും ശോഭനാമനിത്യയോഗവും കൂടിയ സമയം ഭൂമി ഭൂതോദയം കൊണ്ട് മേഷ വിഷു സംക്രമം. അതായത് നമ്മുടെ വിഷു അന്നാണ്. തലേദിവസം രാത്രിയാണെങ്കിലും കണി കാണുന്നതൊക്കെ ഞായറാഴ്ച നമ്മൾ വെളുപ്പിനാണ്. ഒൻപത് നാല് പി എമ്മിനാണ് ബുധോദയം കൊണ്ട്, ഭൂമി ബുധോദയം കൊണ്ട് മേഷ വിഷു സംക്രമം. ഇതിൽ നമ്മുടെ പന്ത്രണ്ട് രാശിയിൽപ്പെട്ട ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഈ ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും ഉണ്ടാവുന്ന ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ. കഴിഞ്ഞ വർഷത്തെ വിഷുഫലത്തിലും നമ്മൾ പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങളൊക്കെ കുറേ ആളുകൾക്ക് അനുഭവയോഗ്യമായിട്ടുണ്ട്. എങ്കിലും കൂടുതൽ ആളുകൾക്കും ഗുണാനുഭവങ്ങളേക്കാൾ കൂടുതൽ ദോഷാനുഭവങ്ങൾ തന്നെയാണ് മുൻപിൽ മുന്നിട്ട് നിൽക്കുന്നത്. എങ്കിലും വിഷു ഫലം എന്നുള്ളത് പറയുക എന്നുള്ളത് ജ്യോതിഷത്തിൽ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പറയുന്നത്. ഞാനോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമോ പറയുന്ന കാര്യങ്ങളല്ല. ഗണിതം അനുസരിച്ചിട്ടാണ് നമ്മൾ വിഷു സംക്രമം പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ മേടക്കൂറിൽപ്പെട്ടവർക്ക് വിഷു സംക്രമം ഈ വിഷുഫലം വളരെ നല്ല ഗുണാനുഭവങ്ങളാണ് കൊണ്ടുവരുന്നത്. സൽകീർത്തിയും കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ചില അനുഭവങ്ങൾ, ദുരിതാനുഭവങ്ങളും ദോഷാനുഭവങ്ങളൊക്കെ മാറി കുടുംബത്തിൽ ചില ഐക്യവും സമാധാനവും ഗുണവും കുടുംബ സൗഖ്യവും പ്രതാപവും ഐശ്വര്യവും, അതായത് സാമൂഹ്യ രംഗത്തും സാമൂഹികമായിട്ടും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന മേടക്കൂറിൽപ്പെട്ട ആളുകൾക്ക് പ്രതാപവും ഐശ്വര്യവും വർദ്ധിക്കുന്നതും കർമ്മപരമായിട്ട് തൊഴിൽ മേഖലയിൽ തൊഴിൽ നേട്ടവും പുതിയതായിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ രംഗത്ത് പുതിയ തൊഴിൽ ലഭിക്കാനോ രംഗ പുതിയ തൊഴിൽ രംഗത്ത് സ്ഥാന സ്ഥാനമാറ്റങ്ങളോ അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ചില പുതിയ തൊഴിലുകളൊക്കെ കിട്ടാനൊക്കെയുള്ള യോഗം മേടക്കൂറുകാർക്കുണ്ട്. പുതിയ സ്ഥാനമാനങ്ങളും ഉയരത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉയരങ്ങളിലേക്ക് എത്താനൊക്കെയുള്ള വഴികളൊക്കെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, വിദേശത്ത് പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ മേഖലകളൊക്കെ കണ്ടെത്താനൊക്കെ ആയിട്ട് പുതിയ അനുഭവങ്ങളും സർക്കാരിൽ നിന്ന് ഗുണാനുഭവങ്ങളും ഒക്കെ മേടക്കൂറിൽപ്പെട്ടവർക്കുണ്ടാകുന്നതാണ്. പൊതുവിൽ പറഞ്ഞാൽ കർമ്മരംഗത്ത് ഉയർച്ചയും ഗുണാനുഭവങ്ങളും ഫലമായിട്ട് വരുന്നതാണ് മേടക്കൂറുകാർക്ക്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള ദോഷാനുഭവങ്ങളാണ് ഇവർക്ക് അനുഭവയോഗ്യമായിട്ട് വിഷു ഫലത്തിൽ വന്നു ചേരുന്നത്.
പല വിധത്തിലുള്ള രോഗാനുഭവങ്ങളും കുടുംബത്തിൽ തന്നെ പല വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും രോഗാരിഷ്ടതകളും ധനദ്രവ്യങ്ങളുടെ നാശങ്ങളും അതുപോലെ തന്നെ ബന്ധുജനങ്ങൾക്ക് ചില രോഗാരിഷ്ടതകളും ആപത്തുകളും കർമ്മരംഗത്ത് ചിലറ ക്ഷീണാവസ്ഥയും തൊഴിൽ രംഗം സ്വന്തമായിട്ട് തൊഴിൽ സ്ഥാപനങ്ങളോ മറ്റോ നടത്തുന്നവർക്ക് തൊഴിൽ തർക്കങ്ങളും ആ വിധത്തിലുള്ള പല അരിഷ്ടതകളും ക്ലേശാനുഭവങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. മിഥുനം രാശിയിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് രോഗാരിഷ്ടതകൾ, ധനവ്യയം, ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. രോഗാരിഷ്ടതകൾ മൂലം ആശുപത്രി വാസവും ആശുപത്രി ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതും കുടുംബാംഗങ്ങളുടെ രോഗത്തിന് വേണ്ടിയിട്ട് പണച്ചിലവുകളൊക്കെ അധികരിക്കുന്നതാണ്. രോഗത്തിന് ചികിത്സയുമായിട്ടൊക്കെ പണച്ചിലവുകളൊക്കെ അധികരിക്കുന്നതും ജ്വരം അതുപോലെ തന്നെ പകർച്ചവ്യാധികളൊക്കെ വന്ന് പിടിപെടുന്നതാണ്. നേത്രരോഗങ്ങൾക്കൊക്കെ സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ബന്ധു ജനങ്ങൾക്ക് ഓരോ തരത്തിലുള്ള രോഗങ്ങളോ അതുമൂലം നാശമോ സംഭവിക്കുന്നതും കർമ്മത്തിന് പല വിധത്തിലുള്ള വിഘ്നങ്ങളും കുടുംബത്തിൽ തന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം അവരുടെ പഠനമാണെങ്കിലും അവരുടെ ചികിത്സാ ചെലവുകളും രോഗത്തിൻ്റെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നത് ഈ മിഥുനം രാശിയിൽപ്പെട്ടവർക്ക് നന്നായിരിക്കും. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഇവരുടെ ശനി അഷ്ടമത്തിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വിഷുഫലം ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഈശ്വരാരാധനകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലം തന്നെയാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനവും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷവും നിങ്ങൾക്ക് കലഹങ്ങളൊക്കെ മാറി അന്തരീക്ഷ സമാധാനമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പൊതുവിൽ നിങ്ങൾക്ക് ധനാഗമ മാർഗങ്ങൾ മുന്നിൽ തെളിയുന്നതാണ്. മത്സര പരീക്ഷാ രംഗത്തുമൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പൊതുവിൽ മനസ്സിന് സന്തോഷം ഉളവാകുന്നതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ് ഈ ഒരു വർഷക്കാലം കൊണ്ട്. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതും ഇതുവരെ നേരിടേണ്ടതായിട്ടുള്ള ചില്ലറ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നതും നല്ല രീതിയിലുള്ള ചികിത്സകളൊക്കെ തേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സൗഖ്യവും സന്താനങ്ങളുടെ ഉയർച്ചയും നിങ്ങൾക്ക് വന്ന് അനുഭവയോഗ്യമാകുന്നതാണ്. പ്രാർത്ഥനകൾ മൂലം ധാരാളം ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഒരു വിഷുക്കാലം നിങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ചിങ്ങം രാശിക്കാർക്ക്. കന്നി രാശിയിൽപ്പെട്ട ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, മധ്യശൂലത്തിൽപ്പെട്ട ആളുകൾക്ക് കുടുംബത്തിൽ പലവിധത്തിലുള്ള അരിഷ്ടതകളും കുടുംബാംഗങ്ങൾക്ക് രോഗാരിഷ്ടതകളും മാതാപിതാക്കളുടെ ചികിത്സകളും മാതാപിതാക്കൾക്ക് രോഗം മൂർച്ഛിക്കുന്നത് മൂലം ചികിത്സാ ചെലവുകളും ചില വാക്കുതർക്കങ്ങളും കലഹങ്ങളും വസ്തുപരമായിട്ടുള്ള പിതൃസ്വത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളുമൊക്കെ അനുഭവയോഗ്യമാകുന്നതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വാഹനാപകടത്തിനൊക്കെ സാധ്യതയുണ്ട്. ധനനഷ്ടം വന്നു ചേരാം.
മാനഹാനി, രാഷ്ട്രീയ രംഗത്തും പൊതുജന രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപമാനത്തിനും മാനഹാനിക്കുമൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള ദോഷാനുഭവങ്ങൾ മാറുന്നതിനായിട്ട് നല്ലതുപോലെ മഹാദേവനെ പ്രാർത്ഥിക്കേണ്ടതാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ധനവ്യയം, അതായത് ധനനഷ്ടവും ചിലവുകൾ വർദ്ധിക്കുന്നതും ആരോഗ്യരംഗത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായ കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതും ദാമ്പത്യ സുഖക്കുറവ്, പങ്കാളിയുമായിട്ട് ചില രമ്യത കുറവുകളൊക്കെ ഉണ്ടാകുന്നതും സ്ഥാനഭ്രംശം, തൊഴിലിലെ സ്ഥാനമാറ്റമോ സ്ഥാനഭ്രംശമോ വന്നു ഭവിക്കുന്നതും കർമ്മരംഗത്ത് പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. ഈ ഒരു വിഷുക്കാലം പലവിധത്തിലുള്ള കാര്യ തടസ്സങ്ങൾ, വിഘ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നത് കൊണ്ട് വിഘ്നേശ്വരനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നത് തുലാം രാശിയിൽപ്പെട്ടവർക്ക് നന്നായിരിക്കും. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിശേഷപ്പെട്ട സ്ഥാനമാനങ്ങളും വിദേശത്ത് പ്രവാസികളായിട്ടുള്ളവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങളും ധനലാഭവും തൊഴിലിൽ നിന്ന് ധനലാഭവും കുടുംബത്തിൽ സൗഖ്യവും ദാമ്പത്യത്തിൽ പങ്കാളികളുമായിട്ടുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മാറി മാറി ദാമ്പത്യ സുഖം ഉണ്ടാകുന്നതും കർമ്മരംഗത്ത് പലതരത്തിലുള്ള നേട്ടങ്ങളും തൊഴിലിൽ ഉന്നതിയും ഉയർച്ചയും വന്നു ചേരുന്നതും ബന്ധുജനപ്രീതി, ബന്ധുജനങ്ങളുമായിട്ട് അവരിൽ നിന്ന് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന പല പ്രവൃത്തികളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ മുൻ നേരത്തെ ചെയ്തു കഴിയാതിരുന്ന പ്രവൃത്തികളൊക്കെ ഈ വിഷു ഫലത്തിന് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ് ഈ വിഷുവിന് ശേഷം. അതുകൊണ്ട് പൊതുവെ നിങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങളുടെ കാലം തന്നെയായിരിക്കും. ധനു രാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് പ്രതാപവും ഐശ്വര്യവും പൊതുജനരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങളും ജനസമ്മതിയും വന്നു ചേരുന്നതും വിശേഷ സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് ഫലാനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിൽ നേട്ടം, വിവാഹ യോഗം കാത്തിരിക്കുന്നവർക്ക്, വിവാഹം കഴിയാതെ വിവാഹം ആലോചിക്കുന്ന യുവജനങ്ങൾക്ക് വിവാഹത്തിനും കൂടിയുള്ള സമയം വന്നു ചേരുന്നതാണ്. നല്ല രീതിയിലുള്ള ആലോചനകളൊക്കെ നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രതാപവും ഐശ്വര്യവും ഉണ്ടാകുന്നതും വിശേഷ വസ്ത്രാഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതും സ്ഥാനമാനങ്ങളും സൗഭാഗ്യവും സൽകീർത്തിയും ഈ വിഷുവിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ധനലാഭം, തൊഴിലിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്നതും ഇതുവരെ ഉണ്ടായിരുന്ന ശനിയുടെ ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് ഈ വിഷു ഫലത്തോടുകൂടി നിങ്ങൾക്ക് മാറി നിൽക്കുന്നതാണ്. സമ്പൽ സമൃദ്ധി, ദാമ്പത്യ സുഖം, പങ്കാളിയുമായിട്ട് ദാമ്പത്യ സുഖം ഇവയൊക്കെ ഫലമായിട്ട് വരുന്നതാണ്. കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് വാഹനം, അഗ്നി ഇവയെല്ലാം ഉപയോഗിക്കുമ്പോൾ, ആയുധം ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതും വാഹനം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. അർദ്ധരാത്രി സമയത്ത് വാഹനം ഉപയോഗിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഭീതി, അപകടം ഇതൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. രോഗാരിഷ്ടതകളായിട്ട് പലതരത്തിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ത്വക്ക് രോഗവും നേത്രരോഗവും ഉദരരോഗവും നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദരരോഗവുമായിട്ട് ബന്ധപ്പെട്ട അൾസർ അതുപോലെയുള്ള രോഗങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ട് ചികിത്സകളൊക്കെ യഥാസമയത്ത് നോക്കേണ്ടതാണ്. ശത്രുപീഡ, ആലസ്യം, അതായത് ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം നിങ്ങൾക്ക് ധനനഷ്ടം വന്നു ചേരുന്നതാണ്. തൊഴിലിൽ സ്ഥാനഭ്രംശം വന്നു ഭവിക്കാനും യോഗം കാണുന്നുണ്ട്. മീനം രാശിയിൽപ്പെട്ട ഉരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് രാജബഹുമാന പ്രീതിയും തൊഴിൽ രംഗത്ത് ഉയർച്ചയും സർക്കാരിൽ നിന്ന് പല നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതും കുടുംബത്തിൽ ദാമ്പത്യത്തിൽ സൗഖ്യവും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും കർമ്മത്തിൽ നിന്ന് ധനലാഭവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സന്തോഷങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഈ വിഷു ഫലം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്.